സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇലോൺ മസ്കിന്റെ ഗ്രോക്കിന് നിരോധനമേർപ്പെടുത്തി ഇന്തോനേഷ്യയും മലേഷ്യയും. ലൈംഗിക ചിത്രങ്ങൾ സൃഷ്ടിക്കാനും പ്രസിദ്ധീകരിക്കാനും ഉപയോക്താക്കളെ അനുവദിക്കുന്നുവെന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇലോൺ മസ്കിന്റെ XAI രൂപം നൽകിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ടിനെ ആദ്യമായിട്ട് നിരോധിക്കുന്ന രാജ്യങ്ങളാണ് ഇന്തോനേഷ്യയും മലേഷ്യയും. എഐയിലൂടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അശ്ലീല ഉള്ളടക്കം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ചാറ്റ്ബോട്ട് സസ്പെൻഡ് ചെയ്തതെന്ന് മലേഷ്യൻ അധികൃതർ പ്രതികരിച്ചു. അശ്ലീല ഉള്ളടക്കങ്ങളുടെ പേരിൽ ആഗോളതലത്തിൽ ഗ്രോക്കിനെതിരെ പ്രതിഷേധമുയരുന്നതിനിടയിലാണ് ഇരു രാജ്യങ്ങളും നിരോധനത്തിന് മുതിരുന്നത്. ഇന്തോനേഷ്യയ്ക്കും മലേഷ്യയ്ക്കും പുറമെ ഇന്ത്യ, ബ്രിട്ടൻ, ചില യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവയും ഇതേ വിഷയത്തിൽ എക്സിനെതിരെ രംഗത്തെത്തിയിരുന്നു. അശ്ലീല ഉള്ളടക്കങ്ങൾ 72 മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്ന് കാട്ടി ഇന്ത്യ ജനുവരി ആദ്യവാരം എക്സിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പ്ലാറ്റ്ഫോമിൽ പ്രചരിക്കുന്ന അശ്ലീല ഉള്ളടക്കങ്ങൾ എക്സ് നീക്കം ചെയ്യുകയും ചെയ്തു. എക്സിലെ 3500 പോസ്റ്റുകൾ നീക്കം ചെയ്യുകയും 600 അക്കൗണ്ടുകൾ ഇല്ലാതാക്കുകയും ചെയ്തതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. News desk, Magnavision.